ഹലോ, ഒരാൾ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? കളിച്ച് കളിച്ച് അവസാനം എന്തായി? പനിയായി. ഇത് ഇന്നലെ സൺഡേയിലത്തെ വ്ളോഗായിരുന്നു കേട്ടോ. ഞാൻ ഇടാൻ കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ ശനിയാഴ്ച ഭയങ്കര കളിയായിരുന്നു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായിരുന്നല്ലോ. സൈക്കിളോട്ടലും റോട്ടിൽ കൂടെ സൈക്കിളോട്ടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. ആൾക്ക് പനി പിടിച്ച് കിടന്നു. രാവിലെയൊക്കെ നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ ഇവിടെ ഓൾറെഡി സ്റ്റോക്കാണ്. രാവിലെ എഴുന്നേറ്റ് ഒന്ന് പല്ലൊക്കെ തേച്ച് പാലൊക്കെ കുടിച്ച് വീണ്ടും ഇവിടെ വന്ന് കിടന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കൊടുത്തു. ഇഡലിയും ഒരു മുട്ടയും കൂട്ടിയിട്ടാണ് കഴിക്കാൻ കൊടുത്തത്. എങ്ങനെയെങ്കിലും കുറച്ചിന് പനി വന്നാലുള്ള പ്രശ്നം അതല്ല, ഭക്ഷണം കഴിക്കില്ല, അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു മുട്ടയെങ്കിലും തീറ്റിച്ചാൽ മതി വെച്ചിട്ടാണ്. ആക്ച്വലി ഇത് ഇന്നലെ രാത്രി മുതൽ പനിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ മരുന്ന് കൊടുത്തു. അപ്പോൾ പിന്നെ എഴുന്നേറ്റതും ഞാൻ മരുന്ന് കൊടുത്തു. എന്നിട്ടാണ് ഞാൻ ഫുഡ് കൊടുക്കുന്നത്. അല്ലെങ്കിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഛർദി. മരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കൊടുത്താൽ കുട്ടി ഛർദ്ദിക്കുകയാണ് മെയിൻ ചെയ്യുക. മരുന്നൊന്നും പെടില്ല, പനി മാറില്ല. അപ്പം ഞാൻ ആദ്യം മരുന്ന് കൊടുത്തിട്ട് പിന്നെയാണ് ഞാൻ ഫുഡ് കൊടുക്കാറ്. അങ്ങനെ രാവിലെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, മരുന്ന് കൊടുക്കുമ്പോൾ കുറച്ച് പനി ആറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പറഞ്ഞ പോലെ പനി വന്നാൽ ഫുഡ് കഴിക്കുകയില്ല കുട്ടി.
പക്ഷേ ഇന്ന് എന്താണെന്ന് അറിയില്ല, വലിയ കുഴപ്പമില്ല. അത്യാവശ്യം അവൻ ഒരു ഇഡലി ഒരു മുട്ടയും കഴിച്ചിട്ടുണ്ട്. കുട്ടിക്ക് മനസ്സിൽ പേടിയാണ്, ഞാൻ ഛർദ്ദിക്കുമോ ഛർദ്ദിക്കുമോ ഭക്ഷണം കഴിച്ചിട്ട് ഓവർ കഴിച്ചിട്ട് ഛർദ്ദിക്കുമോ എന്നുള്ള പേടി കാരണമാണ് ഒന്നാമത് അവൻ കഴിക്കാത്തത്. അത് പറഞ്ഞിട്ടുമുണ്ട്, ഇത് കഴിച്ചാൽ ഛർദ്ദിക്കുമോ അത് കഴിച്ചാൽ ഛർദ്ദിക്കുമോ പറഞ്ഞിട്ട് ഛർദ്ദിച്ചാൽ തന്നെ വയ്യാതാവുമല്ലോ. അതുകൊണ്ട് കുട്ടിക്ക് ആ ഒരു പേടിയായിരുന്നു. പിന്നെ ഇന്ന് ഭയങ്കര രാവിലത്തെ കോലാണ് കേട്ടോ അത്. അവന് തീരെ നല്ല ചൂടുണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ജലദോഷം അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ ഭയങ്കര ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അങ്ങനെ ആയാൽ തന്നെ മൊത്തത്തിൽ നമ്മളുടെ ദിവസം തലതിരിഞ്ഞ് പോവുമല്ലോ. പിന്നെ അവൻ്റെ കൂടെ തന്നെ ആയിരിക്കും. പിന്നെ പറയണ്ടല്ലോ, കുട്ടികളാണ്, പനിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂടിപ്പുതച്ച് കിടക്കുന്ന പോലെ അവർ കിടക്കില്ലല്ലോ. കുറച്ച് നേരം അങ്ങനെ കിടക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും അവർ അവർ കളിക്കാൻ തുടങ്ങും, ഒതുങ്ങിയിരിക്കുകയില്ല. അപ്പോൾ വീണ്ടും അവരുടെ പനി സ്റ്റാർട്ടാവും.
പിന്നെ എന്നെ അത് വച്ചിട്ട് കണ്ടു.
നമ്മൾ ലേലിൻ്റെ കഥ പറഞ്ഞ പോലെ അല്ലേ, കിണറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ കാണുന്ന പോലെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി അവൻ അവിടെ കിടന്നു കേട്ടോ, വയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ എഴുന്നേറ്റ് ടി വി കാണാനിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി ആയിട്ട് നന്നായിട്ട് മിക്സ് ചോറ് മിക്സാക്കിയിട്ട് കുറച്ച് കഞ്ഞി ലേശം കുടിക്കാൻ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആളെ കാണാനില്ല. നോക്കിയപ്പോൾ അവൻ അച്ഛമ്മയുടെ കൂടെ പുറത്ത് പോയി നിൽക്കണു, ഉള്ളിൽ ഇരുന്നിരുന്ന് ബോറടിക്കണു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം എന്നാൽ ശരി, ആ ഗ്യാപ്പിൽ ഞാനൊന്ന് കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളിച്ച് കഴിഞ്ഞ് വന്നാൽ പിന്നെ കുറച്ച് അലുക്കുലത്തെ പരിപാടികളുണ്ട് കേട്ടോ. സ്കിൻ കെയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പ്രത്യേകിച്ചൊന്നുമില്ല, ഉള്ള ക്രീമെല്ലാം വാരിപ്പൊത്ത്, അത്ര തന്നെ. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അങ്ങനെ കുറേ ക്രീമുകൾ എടുത്ത് തേക്കുക തന്നെ. സ്കിൻ കെയർ ചെയ്തു എന്നൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ഒരു രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നു. അപ്പം ഞാൻ വിശദമായിട്ട് പിന്നെ ഒരു ദിവസം എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു സമാധാനമാണ്. ഫേസ് കാണുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നും. പിന്നെ ഈ സാധനങ്ങളുടെയൊക്കെ ഡേറ്റ് കഴിയുമ്പോഴൊക്കെ ഇതൊക്കെ തീർക്കുകയും വേണ്ടേ. ഇപ്പോൾ കുറച്ച് ആയിട്ട് ഞാനിതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ മടി പിടിച്ചാൽ ഒന്നും ചെയ്യില്ല കേട്ടോ. കുളിയും കഴിഞ്ഞ് അങ്ങനെ ഇരിക്കും, ഒന്നും അപ്ലൈ ചെയ്യില്ല. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടും വെയിലും ഡ്രൈനെസ്സൊക്കെ അല്ലേ, അപ്പം പിന്നെ ഒന്ന് സ്കിൻ കെയർ അല്ല ഛേ സ്കിൻ ഛേ സ്കിൻ കെയർ ചെയ്യാമെന്നങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതൊരു റൂട്ടീൻ പോലെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഒരു പ്രോസസ്സൊക്കെ തീരുമ്പോഴേക്കെ തന്നെ എനിക്ക് വെയ്യാണ്ടാവും. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് അവിടെ ആകുച്ചേട്ടൻ അച്ഛമ്മയുടെ കൂടെ ബെഡിൽ കളിക്കുന്നത് കാണുന്നത്. ഇപ്പം പിന്നെ പനി, ഞാൻ പറഞ്ഞില്ലേ, പനീൻ്റെ ഡോസ് ഒന്ന് കുറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങുമല്ലോ അവൻ.
എനിക്ക് പനി വന്നറിയോ? ജയിക്കുന്നോട്ടിപ്പെല്ലാം അങ്ങനെ പനി വന്ന്.
പിന്നെ ഞങ്ങൾ അംഗനവാടി വരെ ഒന്ന് പോയി കേട്ടോ. ഇന്നാണല്ലോ പോളിയോ എടുക്കേണ്ട ദിവസം. അപ്പോൾ അവിടെ പോയി പോളിയോ ഒക്കെ എടുത്ത് വന്ന് അതേ ഞങ്ങളിവിടെ ടി വി കാണാൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ട് കണ്ട് ടൈമായി ഉച്ചയാവാനായപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണത്തിന് മുമ്പാണ് ഞാൻ അവന് മരുന്ന് കൊടുക്കുക. പക്ഷേ പതിനൊന്ന് മണിക്ക് ഭക്ഷണം കൊടുത്തിട്ടാണോ, പതിനൊന്ന് മണിക്ക് ഞാനൊരു കഞ്ഞി കൊടുത്തല്ലോ, അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തത്. മരുന്ന് കൊടുത്തത് എന്താ പറയുക, വയറ്റിൽ എത്തേണ്ട താമസം അവൻ അങ്ങനെ ഛർദ്ദിക്കുകയാണ് ചെയ്തത്.
വന്നിരിക്കുന്നത്. ശരി, ഇരിക്കാം. അക്ബർ, അക്ബറിന് പി ആർ ഒന്നുമില്ലേ? അക്ബർ
ആ ചെറിയ തോതിലുണ്ടല്ലോ ചേട്ടാ.
ആ, ചെറിയ തോതിലേ ഉള്ളൂ.
മതി മതി, നിറയെ വെള്ളം കുടിച്ച ഛർദ്ദിക്കും.
ഈ അനീഷ് പറഞ്ഞത് അക്ബറിന് മനസ്സിലായോ?
ഓക്കെ, ഛർദ്ദിക്കില്ലല്ലോ?
അനീഷേട്ടൻ സാധാരണ രീതിയിൽ പറയണൊന്നും മനസ്സിലാവാറില്ല.
ഇനി കിടന്നോ കുറച്ചേരം,
അല്ല, പി ആർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നത്.
അയ്യോ, ശുദ്ധ കള്ളത്തരം.
കിടക്കണോ?
ലാലേട്ടൻ എന്താ പറയണത്?
കളിക്കാൻ ചോറ് കുഴപ്പമില്ലല്ലോ?
ഭയങ്കര എന്ത് പറയും, ഇവിടെ എല്ലാവർക്കും അറിയാത്.
ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ?
ബാക്കി എല്ലാ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെ കുറിച്ച് ആൾക്കറിയാം. പി ആറിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഈ പുള്ളിയുടെ ഒരു സ്ട്രാറ്റജിയാണ് ലാലേട്ടാ. അത് നമ്മളെ കുറിച്ച് അറിയില്ല. ഇവിടെ ഒരുപാട്.
കണ്ടില്ലേ, അങ്ങനെ ഛർദ്ദിച്ചിട്ടോ. ഛർദ്ദിച്ചാൽ തന്നെ കുട്ടിക്ക് വയ്യാതാവും. കറക്റ്റായിട്ട് ആ മരുന്ന് മാത്രമാണ് പുറത്തേക്ക് പോയത്, മരുന്നൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആകെ വാടി തളർന്നിരിക്കുകയാണ്, കണ്ടില്ലേ ഫേസൊക്കെ. പക്ഷെ എന്താ ചെയ്യുക, മരുന്ന് പെടാതിരുന്നാലും പനി മാറില്ലല്ലോ. അപ്പം ഞാൻ വീണ്ടും മരുന്ന് കൊടുത്തു കേട്ടോ. അത് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കാരണം വയറ്റത്തേക്ക് പോയല്ലോ, ഭക്ഷണമൊക്കെ പോയല്ലോ. അപ്പം പിന്നെ ഇനി ഛർദ്ദിക്കാനൊന്നുമില്ല, മരുന്ന് നേരെ പെട്ടു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ലല്ലോ. ഒരു പൊട്ട് കടിച്ചോ, ബാക്കി പഠിച്ചോ, പൊട്ടോട് പഠിച്ചോ, ബാക്കി പിന്നെ കഴിക്കല്ലേ. നോക്കാം. ഞാൻ അവിടെ പോയിരുന്നു കൊച്ചു ടി വി, കുറച്ച് ടി വി കണ്ടോ. അപ്പോൾ മരുന്ന് കഴിച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ അവന് ഉച്ചയ്ക്കുള്ള ഫുഡ് കൊടുത്തു കേട്ടോ. പപ്പായയൊക്കെ കൂട്ടിയിട്ടാണ് കൊടുത്തത്. കാരണം അവന് എപ്പോഴും കൗണ്ട് കുറയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പപ്പായ കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ അവൻ ലഞ്ചൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. മരുന്നൊക്കെ കഴിച്ചതല്ലേ, അപ്പം അതിൻ്റെ ഡോസിൽ നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെ പകൽ സമയത്തൊക്കെ അവൻ ഫുൾ ടൈം അച്ഛമ്മയുടെ കൂടെയാണ്. അങ്ങനെ നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴും പനിക്ക് ഒരു കുറവുമില്ല. അപ്പോൾ നാല് നേരം മരുന്ന് കൊടുക്കാനാണ് പറഞ്ഞത്. ആറ് മണിക്കൂർ ഇടവിട്ടിട്ട് മരുന്ന് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നാല് മണിക്ക് ഉറങ്ങി എണീറ്റപ്പോൾ വീണ്ടും മരുന്ന് കൊടുത്തു കേട്ടോ. എന്നിട്ട് അപ്പോൾ പിന്നെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ടാണ് പിന്നെ അവന് എന്താ പറയുക, ചായ ചായയല്ല പാലൊക്കെ കുടിച്ചത്. പിന്നെ ഇപ്രാവശ്യം എന്തോ ഭക്ഷണം കഴിക്കാനൊന്നും വലിയ അവൻ ബുദ്ധിമുട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും കൊടുക്കുമ്പോൾ കഴിക്കണൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത്ര ക്ഷീണം തട്ടിയിട്ടുണ്ടായിരുന്നില്ല അവന്. ആ ഒരു മരുന്ന് കൊടുക്കുന്ന ടൈമിൽ മാത്രം ഒരു വാശി പിടിക്കുന്നല്ലാണ്ട് പിന്നീടൊക്കെ അവന് കളിക്കാനും പുറത്തിറങ്ങി നടക്കാനൊക്കെ നല്ല ഉഷാറുണ്ടായിരുന്നു. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മരുന്ന് കഴിക്കേണ്ട ഒരു ഗതികേട് മാത്രം. ഞാൻ പോലും ഇപ്പോൾ പോലും ഞാൻ ഈ സിറപ്പൊന്നും കുടിക്കേയില്ല. എന്ത് എത്ര വലിയ അസുഖമാണെങ്കിലും ശരി, സിറപ്പ് കുടിക്കണ പരിപാടി ഞാൻ ചെയ്യേയില്ല. അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ എങ്ങനെ കുട്ടീനെ കുറ്റം പറയുക, അതാണ്. അങ്ങനെ മരുന്ന് കുടിക്കലൊക്കെ കഴിഞ്ഞു. ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് അവനങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം പിന്നെ നാല് മണിയൊക്കെ ആയില്ലേ, പുറത്ത് പോയിട്ട് ഇങ്ങനെ ചെയറിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, തൂങ്ങി പിടിച്ചിരിക്കുകയായിരുന്നു വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഉറങ്ങി എണീറ്റതിൻ്റെ ഒരു ശീലക്കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിയാക്കിയിട്ട് കഞ്ഞിവെള്ളം അങ്ങനെ കുറച്ച് കോരി കൊടുത്തു കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വയറ്റപ്പെടണ്ടേ പറഞ്ഞിട്ട് ഫോണും കണ്ടുകൊണ്ടാണ് കഞ്ഞിവെള്ളം എടുത്ത് കുടിക്കുന്നത്. ശരി, ഫോൺ നോക്ക്, എന്തെങ്കിലും ചെയ്തോട്ടെ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വറ്റ് വയറ്റപ്പെട്ടാൽ മതി എന്ന് വെച്ചിട്ട്. ഇതാണ്ടോ ഈ സൈക്കിൾ ഇന്നലെ ഓട്ടി കളിച്ചതിൻ്റെ മരാമത്ത് കാരണം കൊണ്ടാണ് ഇന്ന് പനി പനി വന്നത്. അപ്പോൾ വൈകിട്ടായപ്പോൾ പിന്നെയും ചെറുതായിട്ട് പനിക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഇതുപോലെ പുതച്ച് കിടത്തിയിട്ടോ, നെറ്റിയിൽ തുണിയൊക്കെ വെച്ചിട്ട്. പിന്നെ രാത്രി വരെ അവൻ അങ്ങനെ കുറച്ച് നേരം കിടന്നിട്ടും കളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ടൈമായി. പിന്നെ ഞാൻ ഡിന്നറൊക്കെ കൊടുത്ത് രാത്രിക്കും ഇതുപോലെ കഞ്ഞിയും പപ്പായ ഉപ്പേരി തന്നെ ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മരുന്നും കൊടുത്ത് കിടത്തി ഉറക്കി. അപ്പോൾ ഇതൊക്കെയാണ് പനി വന്നാലുള്ള ദിവസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവന് വലിയ കുഴപ്പമില്ലാണ്ട് ഇന്നത്തെ ഒരു ദിവസം പോയി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.